ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു നാടൻ ചേമ്പ് കറി ട്രൈ ചെയ്യാം. ഇത് 1/2 കിലോ ചേമ്പുണ്ട്. ഇതൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് കഴുകിയെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇതൊരു നാടൻ കറി ആയതുകൊണ്ട് മൺചട്ടിയിലാണ് കറി വയ്ക്കുന്നത്. മുറിച്ച കഷ്ണങ്ങളൊക്കെ മൺചട്ടിയിലേക്ക് മാറ്റി. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 3 പച്ചമുളക് നടുവേ മുറിച്ചത്, കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചേമ്പ് വേകുന്നതിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. മൂടി വെച്ച് വേവിച്ചെടുക്കാം. 2 ചെറിയ കഷ്ണം കുടംപുളി കഴുകി കുതിരാനിടാം. കുടംപുളിയാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. 2 പിടി തേങ്ങ, അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് അരച്ചെടുക്കാം. ചേമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അധികം വെന്ത് ഉടഞ്ഞു പോകരുത്. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് കലക്കി ഒഴിക്കാം. ഒരു തള വന്നതിന് ശേഷം നമ്മൾ കുതിരാൻ വെച്ചിരിക്കുന്ന പുളി ആ വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് ചേർക്കുക. അരപ്പും പുളിയും കൂടെ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം കടുക് താളിച്ചൊഴിക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 1/4 സ്പൂൺ കടുകിടുക. വറ്റൽമുളക്, ആവശ്യത്തിന് ചെറുള്ളി അരിഞ്ഞത്, കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല നാടൻ ചേമ്പ് കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.